ഹായ്, നിങ്ങൾ ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് കേട്ടിട്ടുണ്ടായിരിക്കാം, കണ്ടിട്ടുണ്ടായിരിക്കാം. ഇന്ന് ഞാൻ ഈ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ലൈറ്റ് വെയിറ്റ് എക്സ്ക്ലൂസീവ് കൗണ്ടറിൽ നിന്ന് എടുത്തിട്ടുള്ള, നിങ്ങൾ സ്വപ്നങ്ങളിൽ പോലും കാണാൻ കഴിയാത്ത അത്രയ്ക്ക് വളരെ തിന്നായിട്ടുള്ള ലൈറ്റ് വെയിറ്റ് നെക്ലസ് ആൻഡ് അതിന്റെ മാച്ചിങ് ബ്രേസ്ലെറ്റ്സ് ആണ് കാണിക്കാൻ പോകുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ കളക്ഷൻസ്. നോക്കിയേ, ഇത് നിങ്ങൾക്ക് ക്യാമറയിൽ കാണും കൂടിയില്ല, അത്രയ്ക്ക് തിന്നായിട്ട് അത് പണിതിരിക്കുന്നത്. ഇതിന്റെ ഒരു വർക്ക്മാൻഷിപ്പ് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ആ പണിയുന്നോണ്ട് മിടുക്ക് തന്നെയാണ് അല്ലേ. ഇപ്പൊ ഞാൻ ജസ്റ്റ് നോക്കി, ഇതിലൊരു ബ്ലാക്ക് ഇനാമൽ കോട്ടിങ് വെച്ചിട്ട് ഒരു നാല് ഫേസസ് വരുന്ന ഒരു ഒന്ന് രണ്ട് മൂന്ന് ഒരു അഞ്ച് അഞ്ച് ലോക്കറ്റ്സ് പോലെ വരുന്ന ഒരു യു ഷേപ്പിൽ വരുന്ന ഒരു എയ്റ്റീൻ ക്യാരറ്റ് നെക്ലസ് ആണ് ഇത്. പ്രത്യേകിച്ച് എയ്റ്റീൻ ക്യാരറ്റ് ആണ്, കാരണം എയ്റ്റീൻ ക്യാരറ്റിൽ ചെയ്താലേ ഇതിന് എന്തെങ്കിലും ഒരു ചെറിയ ബലം കിട്ടുള്ളൂ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് പൊട്ടിപ്പോവും. അതുകൊണ്ടാണ്. ഓക്കെ, ഇതിന്റെ വെയിറ്റ് വരുന്നത് ഒന്നര ഗ്രാമാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്, ഈ ഒരു നെക്ലസിന്റെ വെയിറ്റ് വരുന്നത്. ഇതിന്റെ മാച്ചിങ് ആയിട്ടൊരു ബ്രേസ്ലെറ്റ്സ് വെച്ചിട്ടുണ്ട്, ബ്രേസ്ലെറ്റ് വെച്ചിട്ടുണ്ട്. നാനൂറ്റി അറുപത് മില്ലിയാണ്, ഓൾമോസ്റ്റ് അര ഗ്രാമിൽ താഴെ വരുന്ന ഒരു കൈച്ചെയിനാണ് വെച്ചിരിക്കുന്നത്. ഇതിന്റെ മാച്ചിങ് സ്റ്റഡ് റിംഗ് ഒക്കെ നമുക്ക് ഇവിടെ കിട്ടുന്നതാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു കൈച്ചെയിനും ഒരു നെക്ലസും മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പൊ ഇത് ഇടുന്നതിന്റെ ഒരു ലുക്ക് നിങ്ങൾ ആലോചിക്കുക. ഒരു നല്ലൊരു ഡ്രസ്സ്, ഒരു ഫംഗ്ഷൻ വെയർ ഡ്രസ്സ്, അതിന്റെ കൂടെ ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷനാണ്. ഇത്രയ്ക്ക് വെയിറ്റ് കുറഞ്ഞ നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല എന്നുള്ള ഞാൻ ഗ്യാരണ്ടി പറയും, അത്ര വെയിറ്റ് കുറവാണ്. ഈ ഒരു പീസ് അങ്ങനെയാണ് വരുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ കണ്ട നെക്ലസ് യെല്ലോയിഷ് കളറിലാണ് വരുന്നത്. അതിൽ സ്റ്റോൺ അല്ലെങ്കിൽ ഇനാമലിന്റെ ഒരു ചെറിയ കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ വിത്തൗട്ട് സ്റ്റോൺ വിത്തൗട്ട് ഇനാമൽ ഒന്നുമില്ല. ബട്ട് റോസ് ഗോൾഡിൽ ഫ്ലവർ, അതായത് ഫ്ലവർ ബേസ്ഡ് ഡിസൈൻസ് ആണ് വരുന്നത്. ഈ സംഭവം അതിലുള്ള ചെയിൻ്റെ പോർഷൻ എല്ലാം ഒരേ മോഡൽ ചെയിൻസ് ആണ് വരുന്നത്. ഒരു സൈക്കിൾ ചെയിൻ എന്ന് പറഞ്ഞൊരു ചെയിൻ ആണ് വരുന്നത്, റോസ് ഗോൾഡ് ആണ്. ഇത് ഒരു ഈ പറഞ്ഞ പോലെ ഒരു ആറേഴ് ഫ്ലോറൽ കളക്ഷൻ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു പോർഷൻ മാത്രം പെട്ടെന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണുള്ളൂ. ബാക്കിയുള്ള ഭാഗം എങ്ങനെയാണ് ആ ഫ്ലവർ അവിടെ ഇരിക്കുന്നതെന്ന് നമുക്ക് അതിശയം തോന്നും. അത്രയ്ക്കും ലൈറ്റ് വെയിറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ വെയിറ്റ് വരുന്നത് ഒന്നേ മുക്കാൽ ഗ്രാമാണ് അതിന്റെ വെയിറ്റ് വരുന്നത്. അതിന്റെ മാച്ചിങ് കൈച്ചെയിന്റെ വെയിറ്റ് വരുന്നത് എണ്ണൂറ്റി എൺപത് മില്ലി. ഇപ്പൊ നേരത്തെ കണ്ടതിന് വിട്ടൊരു നൂറോ ഇരുന്നൂറോ മില്ലി ഗ്രാംസിന്റെ വേരിയേഷൻ വരുന്നുള്ളൂ. ഇത് റോസ് ഗോൾഡ് ആണ്. ഇതിപ്പോ നമ്മളൊരു പതിനെട്ട് ഇഞ്ച് ലെങ്ത്തിൽ വരുന്ന ഒരു ലേഡീസിനൊക്കെ ഒരു ചുരിദാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മേളിൽ നിൽക്കുന്ന നല്ല അടിപൊളി ഒരു കളക്ഷൻ ആണ് ഇത് കേട്ടോ. ഇത് മറ്റൊരു പീസാണ്. ഇതില് ഈ പറഞ്ഞ റോസ് ഗോൾഡ് ആണ് വരുന്നത്. ഈ ഒരു പോർഷനിൽ ഒരു പ്രത്യേകതരം ഡിസൈൻ ചെയിൻ, പിന്നെ ബോൾസ് ആണ്, കൂടുതൽ ബോൾസ് ആണ് ഇതിൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ വെയിറ്റ് വരുന്നത് തൊള്ളായിരത്തി എഴുപത് മില്ലിഗ്രാംസ് ആകെ വരുന്നുള്ളൂ. ഒരു ഗ്രാം പോലും വരുന്നില്ല ഈ നെക്ലസിന്റെ വെയിറ്റ്. മാച്ചിങ് കൈച്ചെയിന്റെ വെയിറ്റ് ആണെങ്കിൽ അറുന്നൂറ്റി അൻപത് മില്ലി. അപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടും കൂടി ഒരു ഒന്നര ഗ്രാം വെയിറ്റില് നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പോലും ആപ്റ്റ് ആവുന്ന ഒരു കളക്ഷനാണത്. കാരണം വലിയ ബഡ്ജറ്റ് ഒന്നും വരുന്നില്ല, വളരെ ഹെവി ബഡ്ജറ്റ് ഒന്നും വരുന്നില്ല. അത്ര കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് ഒന്നര ഗ്രാമില് ഒരു നെക്ലസും അതിന്റെ മാച്ചിങ് കൈച്ചെയിനും കൊടുക്കുമ്പോൾ അതൊരു വണ്ടർ സംഭവം തന്നെയാണ്, ഒരു എന്താ പറയുക, ഒരു വലിയൊരു കാര്യം തന്നെയാണ് അല്ലെ. പിന്നെ നമുക്കിത് മെയിൻ ആയിട്ട് നമ്മുടെ ഒരു ലൈറ്റ് വെയിറ്റ് എക്സ്ക്ലൂസീവ് കൗണ്ടർ വെച്ചിട്ടുണ്ട്. ആ കൗണ്ടറിലാണ് ഇപ്പൊ ഇതൊക്കെ അവൈലബിൾ ഉള്ളത് കേട്ടോ. ഇതിപ്പോ നല്ല നല്ല പീസ് ആയതുകൊണ്ടും കുറഞ്ഞ പോക്കറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ടും പെട്ടെന്ന് ഈ സാധനം സെയിൽ ഔട്ട് ആവും. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്ത് മാറ്റി വെക്കണമെങ്കിൽ മാറ്റി വെക്കാം. ഓക്കെ, പിന്നെ നമ്മുടെ ഓഫേഴ്സ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും ഓഫറൊന്നും മറക്കണ്ട.
അപ്പോൾ എല്ലാം ഒന്ന് യൂട്ടിലൈസ് ചെയ്യാൻ ഷോപ്പിലേക്ക് ഒന്ന് വരിക, നമ്മളേക്ക് ഒന്ന് കാണുക, നമ്മുടെ ഷോപ്പ് ഓർണമെന്റ്സ് ഒക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹാപ്പി ആയിട്ട് ഇവിടുന്ന് പോകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Signing off Sarath, bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.